ഒരുവിധമൊക്കെ ഓൾക്ക് കിട്ടാത്ത തരത്തിലാണ് സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. എനിക്കറിയാം എന്തിനാ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയാം,
ഇതിന്റെ ടൈമിൽ ഞങ്ങൾ ഇസ്തിരി ചെയ്യുന്ന സ്ഥലമൊക്കെ ലൊക്കേഷനൊക്കെ മാറ്റാൻ പോവാണ് കേട്ടോ. പക്ഷേ ഇവിടെയല്ല, ഇതിപ്പോ ഞാനിപ്പോ പെട്ടെന്ന് വെറുതെ താൽക്കാലികമായിട്ടുള്ളൊരു ഇതല്ലാണ്
തൽക്കാലല്ലേ, നമ്മളിവിടെ പാചകം ചെയ്തിരുന്ന സ്ഥലമല്ലേ അല്ലേ, ആകെ മാറി.
സ്ഥലമാണ്.
അപ്പൊ ഇന്നത്തെ വെള്ളിയാഴ്ച സ്ഥിരടലാണ് കേട്ടോ അത്.
വെള്ളിയാഴ്ച ഇസ്തിരി.
ഞാൻ വെള്ളിയാഴ്ച കൂടി കുളിച്ചിട്ടേ ഉള്ളൂ, ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഡ്രസ്സൊന്നും ശരിക്കും ഇട്ടിട്ടില്ല. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം കേട്ടോ. ആമിക്കുട്ടി ഉറക്കം കഴിഞ്ഞ് എണീറ്റു. പപ്പ പോവാ പള്ളിക്ക്.
സെക്കൻഡ് ഗുഡ് മോർണിംഗാ യാമി, സെക്കൻഡ് ഗുഡ് മോർണിംഗാ. അപ്പൊ പള്ളിയൊക്കെ പോയിട്ട് വരണ്ടാ മടിയാ. ആ ഓക്കെ, ബൈ ബൈ.
മാമിക്കുട്ടി മുടിയൊക്കെ കെട്ടി സുന്ദരിയാവണ്ടേ? മാമിക്കുട്ടിക്ക് കുളിയൊക്കെ കഴിഞ്ഞാണ്ട് കിടന്നതാ. ഇത് പുതപ്പാട്ടോളെ. മാമിക്കുട്ടിക്ക് മുടി കെട്ടണ്ടേ? സുന്ദരിയാവണ്ടേ? ഞാനുങ്ങളൊക്കെ പള്ളിയിൽ പോയി. ഇനി ആമിക്കുട്ടിക്ക് മുടി കെട്ടണം. അവിടെ ചിക്കൻ പൊരിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും ഹായ് പറഞ്ഞ. ആമിക്കുട്ടി ഹായ് പറഞ്ഞ. ഹായ്. എല്ലാവരും മാമു കഴിച്ചോ ചോദിച്ചു നോക്ക്. ആ അവരോട് ചോദിച്ചു നോക്ക്, മാമു കഴിച്ചോ? ആ അങ്ങനെ ദാ യാമിക്കുട്ടിയുടെ മുടിയൊക്കെ കെട്ടി. മുടി വളർന്നിട്ടാണ് ഓളൊരു വലുതായ പോലെ ക്ഷീണിച്ച പോലെ കേട്ടോ. പിന്നെ ഓള് ഭയങ്കര തടിച്ചിട്ടുമല്ല കേട്ടോ, ഓള് നോർമലാ, നല്ല ക്ഷീണിച്ചിട്ടുമല്ല. അത്ര ഫുഡും കഴിക്കൂല, പാകത്തിന് ഫുഡ്. ഞാൻ നിർബന്ധിച്ച് ഫുഡും കഴിപ്പിക്കലില്ല. എപ്പോഴും എപ്പോഴും ഫുഡ് ഇങ്ങനെ കൊടുക്കും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്. രാവിലെ എണീറ്റാൽ പാല് കുടിക്കൂട്ടോ, പാല് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചു, പിന്നെ നൂൽപുട്ട് കഴിച്ചു, പിന്നെ ഒരു പഴം കഴിച്ചു. നമ്മൾ ചിക്കൻ അങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അമ്മച്ചി കുട്ടീനടുത്ത് തടുപ്പിൻ്റെ അടിക്ക് പോകരുത് എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മച്ചി പറയും. നമ്മളൊന്നിങ്ങനെ സൂക്ഷിച്ചിട്ടാണ് ചെയ്യണത്. ഇന്ന് ഞങ്ങൾക്ക് നല്ല മുരിങ്ങാക്കായ കറിയാണ് കേട്ടോ, തേങ്ങ അരച്ച കറിയും ചിക്കൻ പൊരിച്ചതും. അതാണ് ഇന്നത്തെ ലഞ്ച്. home ടൂർ വീഡിയോ കാണിക്കണം കാണിക്കണം എന്ന് എല്ലാവരും പറയും കേട്ടോ. അതിനായിട്ടില്ല, കുറച്ചും കൂടി പണികളുണ്ട്. ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ താഴത്തുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഞങ്ങളിവിടെ വീട് ഇരുന്നിട്ടില്ല. എന്താണ്ട് അപ്പൊ ആ വർക്ക് ഫുള്ള് home ടൂർ നമ്മളൊരു പ്രാവശ്യം കാണിച്ചതാണ് ഈ വീടിൻ്റെ കേട്ടോ. ഇപ്പൊ renovation കഴിഞ്ഞതിന്റെ ഒരു ഇതാണല്ലോ ഇപ്പൊ നിങ്ങൾക്ക് കാണേണ്ടത്. അപ്പൊ അത് ഫുള്ള് കഴിഞ്ഞിട്ടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു പ്രായം മക്കളൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ, ഓലൊറ്റയ്ക്ക് നടക്കൂല, നമുക്കിങ്ങനെ എടുത്തും കൊണ്ട് നടക്കാനും പറ്റൂല. അങ്ങനെയുള്ള മക്കളുള്ള അമ്മമാർക്കൊക്കെ പാരൻസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സ്ട്രോളറിനെ കുറിച്ചിട്ട് ഞാൻ കുട്ടികൾ ചെറുപ്പത്തിലേ മേടിച്ചിട്ടുണ്ട്. ചെറിയ ചെറുപ്പത്തിൽ നമ്മളിത് മേടിക്കണം. അങ്ങനെയൊക്കെ നടക്കണ ഏരിയകളൊക്കെ ഉള്ളവർക്കൊക്കെ കേട്ടോ. അതായത് ഇപ്പൊ ചിലർക്ക് ഒരുപാട് അങ്ങനെ നടക്കാനുള്ള സ്ഥലങ്ങളും അങ്ങനത്തെ യാത്രകളൊക്കെ ഉള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഏതാ സ്ട്രോളർ നല്ലതെന്ന് നോക്കൂലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് കണ്ടിട്ട് വരും കേട്ടോ. ഇതാണ് കേട്ടോ, ഇത് ലൂലാപ്പിന്റെ ആസ്ട്രോ ബേബി സ്ട്രോളർ ആണ് കേട്ടോ. ഇതിന് കുറേ ഫങ്ഷൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ അതിങ്ങനെ ഉരുട്ടി ഇങ്ങനെ പോണ സമയത്ത് നമുക്ക് കുട്ടീനെ കാണണമെന്നില്ലല്ലോ. അപ്പൊ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ ഇവിടെ ഇങ്ങനെ സിബ് ഉണ്ട് കേട്ടോ.
നമുക്ക് ഇതിൽ കൂടി ഇങ്ങനെ നോക്കാൻ പറ്റും. ആ ടാറ്റാ. ഇത് വെയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെയും വെക്കാം. പിന്നെ ഇതിൻ്റെ ഈ ഒരു കാല് വെക്കണത് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, നമ്മളെ ആവശ്യം പോലെ. പിന്നെ സേഫ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും ടെൻഷൻ വേണ്ട, നല്ല ബെൽറ്റും സപ്പോർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്പോഞ്ച് പോലത്തേതാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് കുട്ടികൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ അവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതൊന്ന് സിമ്പിളായിട്ട് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്കിതിങ്ങനെ ഫ്രണ്ടിലേക്ക് കൂടി പോകാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് സീറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല കിടക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് കിടക്കാൻ പറ്റും. യാമിക്കുട്ടി കാണാനല്ലോ, കിടന്നോ? യാമിക്കുട്ടിക്ക് കിടക്കണ അത്ര ഇഷ്ടമല്ല കേട്ടോ. കിടക്കണേ ഇങ്ങനെ ആക്കാം, അതല്ല ചാരി ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ടൈറ്റാക്കി അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇത് ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്രേക്ക്. ഇതിങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് സ്റ്റക്കാവും, ഇത് സ്റ്റക്കാവും. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനൊക്കെ ഉള്ള സ്റ്റോറേജ് ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മളെ ഫോണോ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. നല്ലൊരു സ്ട്രോളറൊക്കെ തപ്പി നടക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ Luvlap ഇൻ്റെ ഈ ഒരു ആസ്ട്രോ സ്ട്രോളർ. ഇത് ആമസോണിലും Luvlap ഇൻ്റെ വെബ്സൈറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഉള്ളത് ഒരൊറ്റ സ്വിച്ചിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ മടക്കി വെക്കാനും പറ്റും. പിന്നെ ഇതാ ട്രോളി പോലെ ഇങ്ങനെ കൊണ്ടുപോകാനും പറ്റും. ഞാൻ വീട്ടിൽ ചിക്കൻ കാലി കഴിക്കുക, ചിക്കൻ കാലി കഴിക്കുക, എന്റെ കിടിലാപ്പൊക്കെ തിന്ന. കുട്ടി TV ആണ് കേട്ടോ. ഇതിലാണ് കേട്ടോ ഞാൻ ബാക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കല്. പക്ഷെ കാറ്റ് കിടക്കുവോ തണുക്കുവോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സമാധാനമായി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പക്ഷെ ഇത് കണ്ടോ, യാമിക്കുട്ടി ഇവിടെ കഞ്ഞി കുടിക്കാൻ കയറി ഇരിക്കുമ്പോഴേ എപ്പോഴും ഇതിൻ്റെ രണ്ടിൻ്റെ മൂടി എടുക്കും കേട്ടോ. പൊട്ടി ചിഹ്നം പിന്നായി. അപ്പോൾ ഇതിൻ്റെ മൂടി എടുത്തിട്ട് ഓളിങ്ങനെ കൊട്ടും. അപ്പോൾ ഞാൻ വേഗം മേടിച്ചേക്കില്ല. അപ്പോൾ ഞാൻ പറയിക്കാറുണ്ട്, ഇതിൻ്റെ മൂടി അങ്ങ് പൊട്ടി എന്താ ചെയ്യക്ക? അപ്പം ഇക്കാര്യം അതിനെന്താ ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് ഈ ഭരണി കൊണ്ട് കളഞ്ഞാൽ പറ്റും, അതിന് മൂടി എടുത്താൽ മതി എന്നറിയും. എന്ന പോലെ മൂടി പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പശയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കാം, ഒട്ടുമെന്ന് അറിയില്ല, നോക്കാം. യാമിക്കുട്ടി നല്ല കുട്ടിയായിട്ട് അവിടെ കാർട്ടൂണൊക്കെ കാണുന്നുണ്ട് കേട്ടോ, കുറച്ച് നേരമൊക്കെ കാണും. ഇതാ ഫ്ലക്സ് ക്യൂക്ക്. മുമ്പ് എപ്പോഴോ ഞാൻ ഇങ്ങനത്തെ സെറാമിക്കിൻ്റെ എന്തോ ഒട്ടിച്ചൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇക്കാണ്ട് പറഞ്ഞു ഇതിവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇത് വാങ്ങിച്ചു കൊണ്ടുവരാനായിട്ട് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമല്ലോ. ആ ഈ പശ എല്ലാവർക്കും അറിയണ്ടാവില്ലേ, ഇത് ഫ്ലക്സ് ക്യൂക്കാണ്. ഞങ്ങളിതിന് ഭീകരൻ പശ എന്നാട്ടോ പറയുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ പൊട്ടുകളും ഉണ്ട് എന്തായാലും. അപ്പോൾ ഇത് യോജിപ്പിച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ ഫ്ലക്സ് ക്യൂക്കിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതിന്മേൽ തന്നെ വെച്ചിട്ടോ. പിന്നെ ചേർത്ത് പിടിക്കണ്ടല്ലോ. ഇനി ഇവിടം കൂടെ ഒട്ടുമോ എന്നുള്ള എനിക്കറിയില്ല. ഒട്ടിയാലും ഒട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം. കറക്റ്റ് ഇതിൻ്റെ പീസ് ഒക്കെ ഉണ്ട്.
അങ്ങനെ പള്ളിയിൽ പോയവരൊക്കെ വന്ന് ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ ഒലിക്കേ ഇത് ഒട്ടിക്കണേ കാണിച്ചു കൊടുത്തേക്ക്, എനിക്ക് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇത് ഞാൻ ഒട്ടിച്ചിട്ടോ, ഒട്ടിച്ചിട്ട് ഞാൻ എന്താ ഇങ്ങനെ ബലത്തിന് വേണ്ടിയിട്ട് മൂടിയൊക്കെ വെച്ച്, പക്ഷെ അത് ഒട്ടിയില്ല കേട്ടോ. അപ്പൊ ഞാനത് അവിടെ ഇട്ടിട്ട് പോയി, യാമിക്കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ടോ. പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ അത് ഒട്ടിക്കണേ. അപ്പൊ പിന്നെ ഞാൻ വേഗം അന്നു ശരിക്കും ഒട്ടിക്കെട്ടിച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തിയിട്ടൊക്കെ കെട്ട് വെച്ചിട്ടുണ്ട്.
ഏതുകൊണ്ട് ഒട്ടിച്ചതപ്പോ? ആ മറ്റേ അതെ.
ഫ്രസ്റ്റി കൊണ്ട്. ആ നമ്മതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ, എനിക്ക് തന്നെ അറിയില്ല കേട്ടോ ഇത് ഒട്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. പക്ഷെ ഒട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ ഒരു തോന്നല്. ഞാൻ വിചാരിച്ചിരുന്നു ഇത് ഒട്ടിക്കഴിഞ്ഞാൽ ഒളിയായിരിക്കും ഇത് പരസ്യമാണ്, പ്ലസ്റ്റിക്കിന്റെ പരസ്യമാണ് എന്ന്. അപ്പൊ തൊട്ടാത്തപ്പോ ഞാൻ അവരോട് പറയണ, ഇപ്പൊ മനസ്സിലായില്ല ഇത് പരസ്യമല്ല എന്നുള്ളത്. പരസ്യങ്ങളെ എല്ലാ കാണിക്കണതിനെ കുറിച്ച് ഇങ്ങനെ എല്ലാവരും പറയട്ടോ. എല്ലാ സാധനങ്ങളും പരസ്യം ചെയ്യല്ല, അത്യാവശ്യം നല്ലതാണ്.
ഇതൊക്കെ നല്ല സംഭവം, നല്ല ഉപകാരപ്പെടുന്ന സംഭവങ്ങളല്ലേ അല്ലേ?
പരിചയം അതാ
അത് പൊട്ടിയമേ
ഒട്ടി അല്ല ഒട്ടിക്കണ്.
നല്ല കറക്റ്റാ അടിയാ.
ആ ഒട്ടി, അത് ഒട്ടിടി ഒട്ടിട്ടോ.
ആ
ഇത് ഞാൻ ശരിക്കും വെച്ചിട്ടുണ്ടല്ലോ, അത് കാരണം ഇവിടെ ഒരു ലൈൻ ഉണ്ട്. അപ്പൊ അത് ഒട്ടിട്ടോ. അപ്പൊ നമ്മളെ ഈ സെറാമിക്കിന്റെ ഇതുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാല് അത്ര ടെൻഷൻ, നമുക്ക് ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള സാധനമൊക്കെ പൊട്ടിയ ടെൻഷൻ ആയിരിക്കുമല്ലോ.
പക്ഷെ ഞാൻ പറഞ്ഞ ഐഡിയ എടുത്താൽ മതിയായിരുന്നു. വേറൊരു ഭരണി വാങ്ങിയിട്ട് ആ ഭരണിയാണ് പൊട്ടി.
അത് ഞാൻ അവളോട് പറഞ്ഞു, ഒക്കെ പറയാ ഒരു ഭരണി മേടിച്ചിട്ട് ആ ഭരണി കണ്ട് കളഞ്ഞിട്ട് മൂടിയെടുക്കാന്ന്. അതിന്റെ ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഫ്ലക്സ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഒട്ടിക്കാൻ പറ്റൂട്ടോ.
പക്ഷെ അതിന്റെ പേരാദ്യം പറയാൻ പഠിക്കണം ആദ്യം. ഇമ്പോസിഷൻ അതെ,
അല്ല ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവും. ആഹാ സമാധാനായി. പരസ്യത്തിന്റെ കാര്യം കിട്ടിയതൊക്കെ പരസ്യം ചെയ്യല്ലേ, എത്ര പരസ്യങ്ങൾ വരും എന്നറിയോ ഒരു മാസമാകുമ്പോ. നമ്മളപ്പോ നല്ലതാണോ, ഒരുവിധം നമുക്ക് നല്ലതാണെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ബെറ്റിംഗ് ആപ്പ്, ഗെയിമിങ്, പിന്നെ ഈ ഫ്രണ്ട് ആപ്പ് പോലുള്ള ആപ്പുകൾ, അതൊക്കെ ഇഷ്ടം പോലെ പൈസ നമുക്ക് കിട്ടും. പക്ഷെ അതൊന്നും ചെയ്യലില്ല. അതുപോലെ തന്നെ ഫേസിന്റെ നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ക്രീമുകൾ അതൊന്നും ചെയ്യലില്ല കേട്ടോ. ഒരുവിധം എല്ലാവരും ചെയ്തതും നല്ലതൊക്കെയാണോ നോക്കിയിട്ടൊക്കെയാണ്. അപ്പൊ അങ്ങനെ നോക്കി കണ്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നോക്കുമ്പോൾ ഇതും കൂടിയും അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്തു പോണതാണ്. അപ്പൊ ഓരോ ജോലികളും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നമ്മൾ വരുമാനം ഉണ്ടാക്കാനും ഇതിനുമൊക്കെ വേണ്ടിയാണല്ലോ ഓരോ ജോലികളും ചെയ്യുക. ഇതിപ്പോ എന്തായാലും പരസ്യമല്ല കേട്ടോ, ഇത് ഞാൻ നിങ്ങൾക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ. കാരണം എനിക്ക് തന്നെ ഒരു ഉറപ്പുണ്ടാവില്ല അത് ഒട്ടുമോ എന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ സെറാമിക്കിന്റെ പോട്ടുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ആരും വിഷമിക്കണ്ട. പിന്നെ
ആരും വിഷമിക്കണ്ട. തൊടു കൂടെ ഒക്കെ മറ്റേ പൊട്ടിയിട്ട് വലിച്ചെറിഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പെറുക്കി കൂട്ടിക്കോളി, എന്നിട്ട് എളുപ്പം ഒട്ടിച്ചോളി.
ഒക്കെ പെറുക്കി കൂട്ടിക്കോളില്ലേ. ചിലപ്പോ ഒരുവിധം എല്ലാരും ഒട്ടിക്കണ തന്നെ കേട്ടോ, എനിക്കറിയില്ല. അതാ യാമിക്കുട്ടിന്റെ കലാവിരുദ്ധകളാണ് എല്ലാരും പറഞ്ഞിരുന്നില്ലേ, കുട്ടി നിങ്ങളെ വീട്ടിലൊരു കുട്ടി വന്നാ മതി നിങ്ങളെ വീടൊക്കെ തലകീഴായി മറിയുന്ന് കാണിച്ചു കൊടുക്കുവോൽക്ക്. തല കീഴ്മേൽ മറിഞ്ഞതൊന്ന് കാണിച്ചു കൊടുക്കുവോൽക്ക്. എനിക്കിതില് സാധനങ്ങൾ അടുക്കി വെക്കുക, ഓൾക്കിത് വന്ന് വലിച്ചിടുക, അതാട്ടോ പണി. യാമിക്കുട്ടി ഇതാരെങ്ങനെയൊക്കെ കാട്ടി. ഞാനിപ്പോ അറേഞ്ച് പ്രകാരം ഒന്നും വെക്കണില്ല, ഞാൻ തൽക്കാലം ഇപ്പൊ ഇതൊക്കെ ഇതിക്ക് ഇങ്ങനെ കൂട്ടിയിടാം. ഞാനിത് ഇതില് പാമ്പേഴ്സ്, ഇതില് പകലിടുന്ന ഡ്രസ്സ്, ഇതില് ഇതെവിടെ, ഇതില് രാത്രി ഇടുന്ന, അല്ല ഇതില് ട്രൗസറുകൾ മാത്രം, പിന്നെ ഇതില് രാത്രി ഇടുന്ന ഡ്രസ്സ്, അങ്ങനെ തരം തിരിച്ച് വെച്ചിക്കുക. അപ്പൊ ഇതിലൊക്കെ പമ്പേഴ്സൊക്കെ കിടക്കണം. രാത്രി തുണികൾ മടക്കി വെക്കുമ്പോഴേ സെറ്റാക്കാം. അതിന്റെ മുമ്പ് ഓളെ വലിച്ചിടൽ ഇനിയും ഉണ്ടാവും.
ഈ ആമിക്കുട്ടി മുടിയൊക്കെ മാറ്റി കെട്ടിട്ടോ. മുടി ഒരു 2-3-4 പ്രാവശ്യം മാറ്റി കെട്ടണം ഒരു ദിവസം, എന്നാലേ വൃത്തിയിൽ നിൽക്കുള്ളൂ. നമ്മളെ ആയിരിക്കൂലേ വീഡിയോ കാണുമ്പോ, ഓ ആമിക്കുട്ടി മുടിയൊക്കെ എന്തോ ഒരു വൃത്തിയിലാ. അത് നമ്മൾ ഇടക്കിടക്ക് കെട്ടി കൊടുക്കണം. കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ സ്പ്രിങ് സ്പ്രിങ് പോലെ കിടക്കും. അതീ കിട്ടാ അമ്മ കുട്ടി
ഇങ്ങോട്ട് നീങ്ങൂ. ആ ഏതാ നീ ഏതാ നീങ്ങളി അത് ചൂടുക എന്ന് പറഞ്ഞാ പിന്നെ വേറൊന്നും വേണ്ട, അവൾക്ക് കഞ്ഞിയും ചോറും കൂടിയും വേണ്ട.
ഷൂടണം. വേറൊന്നും വേണ്ട, കഞ്ഞിയും ചോറും അല്ലെങ്കിലും വേണ്ട, ഷൂട്ടിട്ടില്ലെങ്കിലും വേണ്ട.
എന്നാലും ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്നും കൂടിയും കൂടുതൽ വേണ്ട അല്ലേ യാമി? പോവാന്ന് പറഞ്ഞ എല്ലാവരോടും. ആ
പോവാ മാമിക്കുട്ടി പോവാ.
പോവാ. ആ പോവാത്രേ. ഓള് കാര്യത്തിൽ തന്നെയാണ്. പോവുകന്ന് പറഞ്ഞപ്പോ ഓള് പോവുക പോയി.
വാൾപേപ്പറുകളൊക്കെ ഒട്ടിക്കണതും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരും പറയട്ടോ നല്ല യൂസ്ഫുള്ളായി, നല്ല ഇഷ്ടമാണെന്നൊക്കെ. അതേപോലെ ഇനിയും കുറച്ച് ഒട്ടിക്കൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒട്ടിക്കൽസും കൂടെ കാണിച്ചു തരാം. ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഇതാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പൂക്കളാ. അപ്പോൾ ഇത് യാമിക്കുട്ടിയുടെ ഒരു റൂമാണ്. പക്ഷേ റൂമിന്റെ ഫുൾ സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷെ ഇത് ആദ്യം ഞാൻ ഇവിടുത്തെ കട്ടിലൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ റൂം സെറ്റ് ചെയ്തിരുന്നില്ല. അന്ന് ഞാനൊരു ഷർട്ടിന്റെ പീസ് വെച്ചിട്ടാണല്ലോ ചുമരിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്.
അന്ന് സ്വന്തം കൈപ്പണിയായിരുന്നു. ഇപ്രാവശ്യം ആ
ആ ഇന്ന് ആമസോണിന്റെ കൈപ്പണിയാ.
ആ
അപ്പൊ അന്നത് മേടിച്ച് വെച്ചിരുന്നു. പക്ഷെ അന്നത് കാണാതായിട്ട്. അപ്പൊ ഞാൻ ഇതിങ്ങനെ തെരഞ്ഞു നടക്കുന്നു. അപ്പൊ എന്റെ വിചാരം ഒരു വലിയ റോളാണെന്നാ. പക്ഷെ ഇത് ഈ കുഞ്ഞായതുകൊണ്ടായിരിക്കും എനിക്ക് ശ്രദ്ധയപ്പെടാഞ്ഞതേ. ഇപ്പൊ അടുത്തത് കിട്ടിയത്. പിന്നെ ആ ഇത് ഇത്ര ചെറുതായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ഒരു ഇതാണ് കേട്ടോ. ഇതിമ്മ നിറച്ച് ഫ്ലവറാ. ഇത് ഒരെണ്ണം ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചതാ. ഇതിങ്ങനെ ഒരു ഗ്ലാസ് പോലത്തെ ഒരു ഇതാ. അപ്പൊ ഇനി ഈ ചുമരിൽ ഫുള്ള് പൂക്കൾ ഒട്ടിക്കണം. അപ്പൊ എന്നിട്ടൊരു കിഡ്സ് റൂമിന്റെ ഒരു ചെറിയൊരു അംശം, ഒരു ലുക്ക് കിട്ടാൻ ഒട്ടിക്കാം നമുക്ക്. മാമിയേ
ഒട്ടിക്കാണ് കുട്ടി, ഒട്ടിക്കുക ഒട്ടിക്കാണ്, ചവിട്ടിട്ടാ ഒട്ടിക്കണത്.
ചവിട്ടിട്ട് ഒട്ടിക്കണേ നോക്കിയേക്ക്, മമ്മ ഒട്ടിക്കണ കേക്കടി. ആദ്യം നമ്മളെ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെ കൊണ്ട് ഒട്ടിക്കുക, ഒട്ടിക്കല്.
വൃത്തിയും വെടുപ്പൊന്നും ഇല്ലാത്ത മോഡല്.
എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിട്ട് എവിടെയൊക്കെ വേണ്ടത് എന്നുള്ളത് ഒട്ടിക്കാം. ഇതിലാകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ആ പറിക്കാൻ പറ്റൂല.
അങ്ങനെ പറിക്കാനൊന്നും കിട്ടൂല.
എന്നാ കേക്ക് മാമിക്കുട്ടി മമ്മ ഒട്ടിക്കണ കേക്ക് നല്ല രസമുണ്ടല്ലേ മാമിക്കുട്ടി കാണാന്. ഇവിടെ ഒട്ടിക്കാം.
ഒരാൾ നിസ്കാരക്കുപ്പായത്തിൻ്റെ സെഞ്ചിയും കയ്യിൽ പിടിച്ചാണ് പോയിക്കണു. എന്താ ഇവിടെ പരിപാടി? ഇവിടെ എന്താ പരിപാടി യാമി? ആ പപ്പൻ്റെ ഫോൺ തുറന്നാ. Okay, thank you.
ആ ഇവിടെ ഒട്ടിച്ചാ അവിടെ അല്ല, ഇവിടെ. ആ
Wow, very good very good very good.
എവിടെ ഒട്ടിക്ക നമ്മള്?
ഇനി ഇവിടെ ഇനി ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ. ആ ദൂരെ നിന്ന് നോക്കുമ്പോഴേ നമുക്കറിയാം ഇനി എവിടെ വേണ്ടത് എന്നൊക്കെ കേട്ടോ. അവിടെ ഒരു ഫോട്ടോ വരാണ്ട്, അതാണ് അവിടെ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്.
ഇതാ ഇവിടെ ഇവിടെ.
ഇവിടെ കുറച്ച് നല്ല ഗ്യാപ്പ് ഉണ്ടല്ലേ, ഇവിടെ കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ടല്ലേ.
അവിടെ ആ രണ്ടെണ്ണത്തിന്
ആ ഇനി മമ്മ കേട്ടോ. ഇനി മമ്മ ഇത് കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ.
ഇവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്.
തന്നാ തന്നാന്ന് പറഞ്ഞിട്ട് എവിടേക്കാ ഇതില്ലേ?
ഇവിടെ ഇവിടെ നിന്ന് ഇതിനാണ്ടൂല്.
ഇവിടെ നമുക്ക് ഇവിടെ വെക്കല്ലേ? ഇപ്പൊ തന്നെ കുളമാണേ.
ഞാൻ
യാമിക്കുട്ടി ഒട്ടിക്കണ്. ഇതാ അതൊക്കെ ചുക്കി ചുളിച്ചിട്ട് വെറ്റില മുറുക്കം കൊണ്ടുപോണ പോലെ കൊണ്ടുപോണ.
ആ കുഷ്യന്റെ മുകളിൽ കൊണ്ടേക്ക്. ആ നന്നായി.
അങ്ങനല്ലേ ഫ്ലവർ ആക്കിയിട്ട് വെക്കേ മാമിക്കുട്ടി.
ഉസാറായിക്കണു, ഉസാറായിക്കണു, ഉസാറായിക്കണു.
ഇങ്ങനല്ല ഇങ്ങനല്ല കേട്ടോ. അപ്പൊ കണ്ടോ രസമല്ലല്ലോ കാണാനിത്. നമ്മളിത് അങ്ങനെ കേടന്നില്ല. ഇപ്പൊ ഇത് എന്നാ
ഇനി അത് ഓളെ കയ്യിൽ കൊടുക്കും. ഓളെ അതുകൊണ്ട് കുറച്ച് നേരം കളിച്ചോളൂ. അപ്പോഴത്തിന് മറ്റേത് ഒട്ടിക്കുക. ആ ഏയ് വാ, നമ്മുടെ കലാവാസനൊക്കെ കിട്ടിക്കണു.
പപ്പന്റെ കലാവാസനയാണത്. അതേ ചായ കലാവാസനക്ക് ഫിനിഷ്. എല്ലാരും കേക്കൂട്ടോ അമ്ന അമ്ന എന്നൊക്കെ പറയണേ. ഏകദേശം ഈ ഒട്ടിക്കലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഷോർട്ട് ബ്രേക്ക് ആണ്. അപ്പൊ നമ്മളെ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു. രണ്ടുകുട്ടി തലക്കൊന്ന് വലിച്ചിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ ഓൾക്ക് കിട്ടാത്ത തരത്തിലാട്ടോ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടണം, അവർ ഓളെ തുന്നലിടലൊക്കെ നിർത്തണം. ഇവിടെയൊക്കെ കുറച്ചും കൂടി ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി മോളിൽ ഒട്ടിക്കലുണ്ട്, മോളിൽ ക്ലീൻ ആക്കലുണ്ട് കേട്ടോ. ആ പിന്നെ ഓപ്പൺ ടെറസിൽ ടൈൽസ് ഇട്ടിട്ട് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ചെറിയ കുഷ്യൻസുകളൊന്നും ഇവിടെ ആവശ്യമുള്ളതല്ല കേട്ടോ. ഇവരൊക്കെ നമ്മുടെ സോഫ മോളിലല്ലേ കൊണ്ടേക്കണ്, മോളിൽ കൊണ്ടുപോകും.
എന്താ അത് കയ്യില്? കയ്യിലെന്താ? ആ ഓക്കെ. ആ പോട്ടെ പോട്ടെ, റൂമിലേക്ക് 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 പോട്ടെ. ആ അവിടെ റൂമിലേക്ക്, അങ്ങോട്ട് റൂമിലേക്ക് കൊണ്ടുപോയേക്കെ. കുറച്ചുകൂടി പോട്ടെ, മുമ്പിലേക്ക് പോട്ടെ, റൂമിക്ക് റൂമിക്ക്. Okay, very good.
നമ്മളെ സോഫനെ ഇവിടെ കൊണ്ടുവന്നിട്ടോ. ഇവിടെ ആകെ പണികള് പെയിന്റ് നടന്നിട്ടും സാധനങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങള് മിഞ്ഞാന്ന് വന്നിട്ട് കുറെ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ അലമാരൊക്കെ ഒതുക്കി വെച്ചു. അതൊക്കെ പിന്നെ തയ്ക്കാനുള്ള ഓരോരോ മെറ്റീരിയലുകളാണ് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ വിരുന്നേര് വന്നാലും ഞങ്ങൾക്കുള്ളതും ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി. ഇവിടെ ഒന്നും കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടില്ല. ഇവിടെ അറേഞ്ച് ചെയ്യണം. ഇനി ഓപ്പൺ ടെറസിൽ കാണിച്ചത്. ടെറസിൽ ഇപ്പൊ ആകെ അലമ്പായിട്ട് കിടക്കുക കേട്ടോ. ഇവിടെ ഇത് പമ്പേഴ്സ് മഴ ആയിട്ട് പമ്പേഴ്സ് ഞങ്ങൾ ഉണക്കും, ഒരു തലക്കെ നനയും അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാ പമ്പേഴ്സും കൂടി എടുത്തിട്ട് പമ്പേഴ്സിന്റെ തൊലി, അതായത് ജെല്ലി ഉപ്പിട്ടിട്ട് ഉരുക്കി കളയും. തൊലി ഇതേപോലെ ഉണക്കിയിട്ട് കവറിലാക്കിയിട്ട് ഇതിന്റെ ആൾക്കാർ വന്ന് കൊണ്ടുപോകും, കച്ചറന്റെ ആൾക്കാർ കൊണ്ടുപോകും. അപ്പോൾ ആ തൊലികളാണ് കേട്ടോ. ഇതൊന്നും ഉണങ്ങിയിട്ടില്ല, അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം ഇവരൊക്കെ എടുത്ത് പാക്കറ്റിലാക്കി വെക്കട്ടെ. എന്നിട്ട് ഇവിടെ തുടച്ച് ക്ലീൻ ആക്കട്ടെ. അതിൻ്റെ മുമ്പ് കുറച്ച് തുണികൾ ഉണക്കാണ്ട് അത് ഉണക്കും ചെയ്യട്ടെ. അല്ലേ? ഞാൻ ആദ്യം ഉണക്കല്ലേക്കാ.
ആദ്യം തുണി ഉണക്കാം.
ഞാനിക്കുട്ടിയുടെ അടിച്ചുപോലെ തുടങ്ങിക്കുന്നു കേട്ടോ. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ ഉള്ളത്. ഈ വാഷിംഗ് മെഷീനൊക്കെ ഇനി ആ ഓപ്പൺ ടെറസിലേക്ക് മാറ്റണം. വാഷിംഗ് മെഷീൻ എന്തായാലും മോളിൽ തന്നെ കേട്ടോ. മോളിൽ നിന്ന് മാറ്റാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ അധികം മോള് യൂസ് ചെയ്യില്ലല്ലോ.
മോള് യൂസ് ചെയ്യാൻ മതി.
ഒക്കെ എപ്പോഴും നമ്മളെ വീടിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ വെറുതെ വീടുണ്ടാക്കിയിട്ടിട്ട് മോളൊന്നും ആരും യൂസ് ചെയ്യൂല. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇവിടെ ആണെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ എന്തായാലും മോളിലേക്ക് വരും. അതുകൊണ്ടാണ് മോളിൽ നിന്ന് വാഷിംഗ് മെഷീൻ മാറ്റാത്തത്. നമുക്കൊരു എക്സസൈസും ആവും. നമ്മൾ ഈ എക്സസൈസിനേക്കാളും കൂടുതൽ മെഷീൻ നമ്മളിവിടെ യൂസ് ചെയ്യും എന്നുള്ളതാണ്. ഇവരെ ഉണക്കിയിട്ട് നമുക്ക് അവിടെ ക്ലീൻ ആക്കാം. ചൂടാണ്.
ഇവിടെ ഉണ്ടോ ചിക്കൻ തന്നെ ക്യാമറാമാനൊന്ന്. ആ യാമിക്കുട്ടിയുടെ കുപ്പായങ്ങളാണ് ഇതൊക്കെ. ആദ്യം ഉണങ്ങിയതൊക്കെ കൊണ്ടേക്കട്ടെ. അപ്പോൾ ഓപ്പൺ ടെറസിൽ ടൈൽസ് ഇട്ടു കേട്ടോ. ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ വെച്ചിട്ട് വെച്ചാൽ പിന്നെ കുറേ വേസ്റ്റ് ടൈൽസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാം, പണ്ട് കല്ലുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കിയ കഥ പറഞ്ഞ പോലെ, കല്ലുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കിയ കഥ അറിയോ?
ഇല്ല, പറഞ്ഞാ പറയാം, നോക്കട്ടെ. എല്ലാവർക്കും ഒന്ന് കേൾക്കും ചെയ്യാലോ.
അതല്ല, ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിലോട്ട് പഠിക്കുമ്പോ അറബി ഭാഷ പറഞ്ഞ കഥ കേട്ടോ. ആ കുട്ടാ ആ അപ്പൊ വരട്ടാ.
ഉം.
ആയിട്ടുള്ള ഒരു പിശുക്കത്തി ആയിട്ടുള്ള ഒരാളുടെ അടുത്തേക്ക് ഒരു പിച്ചക്കാരൻ പോയിക്കാം.
ഉം.
പിച്ചക്കാരൻ ചോദിക്കും, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുമ്പോ ഇവിടെ ഒന്നുമില്ല എന്ന് പറയട്ടോ, പറഞ്ഞയക്കും.
ഉം.
അപ്പൊ എന്നാ ഞാൻ നിങ്ങൾക്ക് കരിങ്കല്ലോണ്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കിയാലോ എന്നാലും എന്ന് ചോദിക്കും.
ഉം.
അപ്പൊ പിശുക്കിയല്ലേ, അപ്പൊ ആ കരിങ്കല്ലോണ്ട് സൂപ്പോ, ആ എന്നാ കരിങ്കല്ലോണ്ട് സൂപ്പ് ഉണ്ടാക്കാം എന്നാ ആയിക്കോട്ടെ പറഞ്ഞിട്ട് കരിങ്കല്ലോണ്ട് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങും അയാള്.
ഉം. ഉം.
സൂപ്പ് ഉണ്ടാക്കുമ്പോ കരിങ്കല്ലെടുത്ത് വെള്ളത്തിലിടും. അപ്പം മറ്റേ പിശുക്കത്തി ഭയങ്കര സന്തോഷിക്കും. പിന്നെ ഇങ്ങനെ തുടങ്ങി ഓരോന്ന് കൊണ്ടുവരാൻ പറയല്, കുറച്ച് ആടിന്റെ ഇറച്ചി കൊണ്ടുവരേ, കുറച്ച് നെയ്യ് കൊണ്ടുവരേ, അങ്ങനെ കുറേ കൊണ്ടിട്ട് സത്യത്തില് നല്ലൊരു സൂപ്പിൽ വെറും കരിങ്കല്ല് ഇട്ടു എന്ന് മാത്രം.
ഉം.
മനസ്സിലായോ? അതായത് അപ്പൊ പിശുക്കത്തി വെച്ചിരിക്കണത് ഈ കരിങ്കല്ലുകൊണ്ടോണ്ട് സൂപ്പ് ഉണ്ടാക്കുന്ന.
ആ, അതിൻ്റെ
പക്ഷേ സംഗതി എന്താണ്, എല്ലാ സാധനങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ശരിക്കും ഒരു സൂപ്പിനുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവരിപ്പിച്ചു.
സാധനങ്ങൾ കൊണ്ടുവരിച്ചു.
അതൊക്കെ അപ്പൊ ഓരോരുത്തർ ഇങ്ങനെ വരും ചെയ്തു. അപ്പൊ ജസ്റ്റ് ഒരു സൂപ്പിക്ക് കരിങ്കല്ല് ഇട്ട പോലെ എന്ന പോലെ ഞങ്ങൾ വിചാരിച്ചു കുറേ വെട്ട് കഷ്ണങ്ങളുണ്ടായി, കുറേ ടൈൽസിന്റെ പീസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാ 2 ദിവസത്തെ പണിക്കൂലിയല്ലേ വരുള്ളൂ, നമുക്ക് ഇത് ടൈൽസ് ഇടുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ ടൈൽസ് ഇടിപ്പിച്ചാണ് കേട്ടോ പരിപാടി എടുത്താണ്.
ഇവിടെ വെട്ട് പീസ് കൊണ്ട് പരിപാടി എടുത്താണ് ഇതൊക്കെ കേട്ടോ.
വെട്ട് പീസ് ആകെ എത്ര എടുക്കാൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെട്ട് പീസുകളൊക്കെ ഉണ്ട്. പക്ഷെ ഓൻ ഈ വെട്ട് പീസുകളൊന്നും ഉപയോഗിച്ചു, ഓൻ വലിയ വലിയ പീസുകൾ മാത്രം ഉപയോഗിച്ച് ഇത്ര കവർ ചെയ്തുള്ളൂ. പിന്നെ ഫുള്ള് ടൈൽസ് മേടിക്കേണ്ടി വന്നിട്ടോ. പിന്നെ ആ ടൈൽസിൽ 2 പാക്കറ്റ് ബാക്കിയും വന്നു. അപ്പൊ ഞാൻ പറയും കല്ലുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കാൻ കഥ പോലെ ആയിപ്പോ നമ്മളെ കഥ.
ഉം. ഉം.
എന്തായാലും സംഗതി അടിപൊളിയായി. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ മുകളിൽ താമസിക്കുമ്പോ ബുബുക്കുട്ടൻ ഇവിടെ ഇട്ടാ കടന്നിരുന്നത്. അപ്പോ ബുബുക്കുട്ടന്റെ ഒരു ഓർമ്മകളൊക്കെ ഇവിടെ നല്ല ഉണ്ടായിരുന്നു. അതായത് അധികം ഓൻ ഇവിടെ ഉണ്ടാവും, അവനക്ക് ഇവിടെ ഇഷ്ടം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അധികം ഇവിടെ ഉണ്ടാവും.
ആ തിണ്ടത്താ കിടക്കുക കാര്യമായിട്ട്.
ആ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ അപ്പൊ ഇതൊക്കെ ഒട്ടിച്ചപ്പോ ഇവിടെ മൊത്തം മാറിയപ്പോ ആ ഓർമ്മകളൊക്കെ ഇവിടെ നിന്ന് പോയ പോലെ ആയി. അറിയാം. തുടച്ച് വൃത്തിയാക്കട്ടെ. ഞങ്ങള് ചെസ് ബോർഡ് പോലെ ഒട്ടിച്ചതൊക്കെ കാണിച്ചു തരാം. സത്യത്തിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെട്ട് പീസും ആ ഒരു കളർ കോമ്പിനേഷനും ഒക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓപ്പൺ ഡ്രസ്സൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി. ആ ബാത്റൂം, അവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇനി ഇതാ ഇവിടെ കൂടി അടിച്ച് വൃത്തിയാക്കി പിന്നെ ഓപ്പൺ ഡ്രസ്സ് അങ്ങനെ പോവണം.
സന്ധ്യയായി. അടിച്ചുവാരിതാ ഇതുവരെ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അടുക്കളയിലാട്ടോ ക്ലീനിങ്. നമ്മളെ ഊഞ്ഞാലുള്ള അടുക്കള ഇതാ ഞാൻ ഇവിടെ ഒട്ടിക്കാണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിക്കണം. ഇവിടുത്തെ അടുക്കള ഇതും ഒക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു സങ്കടമാണ്. ബുബുക്കുട്ടൻ ഇതാ അവിടെ കിടക്കുന്നത് കേട്ടോ. അവൻ പോയ സമയത്ത് ഞാൻ എപ്പോഴും ഇവിടെ വന്നിരിക്കും. ആ ആ ആ
ഡാൻസ് കളിച്ചാ, ഒരു ഡാൻസ് കളിച്ചാ. മുക്കാല മുക്കാപ്പില ലീല ഓ ലീല യാ.
ഓ എന്ത് ഡാൻസാ. നമുക്ക് ചായ കുടിക്കാൻ പോയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ടാർഗറ്റ് പൂർത്തിയാക്കിയിട്ടാട്ടോ കിടന്നത്. യാമിക്കുട്ടിനെ കിടത്തി ഉറക്കി രാത്രി 10-11 മണിക്ക് വന്നിട്ട് ഫുള്ള് ക്ലീൻ ആക്കിട്ടോ. അപ്പോൾ സമാധാനമായി. പണികൾ ഫുള്ള് തീരണമെങ്കിൽ ഇതൊക്കെ ക്ലീനാക്കി ക്ലീനാക്കി വരണം. ഇനി മുറ്റത്ത് നാല് പുറം കൂടി ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. കുറച്ച് അറേഞ്ച്മെൻറ്റ്സും ഉണ്ട്. യാമിക്കുട്ടി രാവിലെ നീച്ച് ഫുഡൊക്കെ കഴിച്ച് കുളിച്ചിട്ടില്ല കേട്ടോ. തയ്യൽ മെഷീൻ ഇവിടെ കേട്ടോ തൽക്കാലത്തിന് വെച്ചിട്ടുള്ളത്. തൽക്കാലത്തിനല്ല, ഇനി എന്നും ഇവിടെ വെക്കുക. പക്ഷേ ഇവിടേക്കൊരു കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിനൊക്കെ ഉള്ളൊരു മേശ ഉണ്ടാക്കിക്കണം. തയ്യൽക്കാരിയായിട്ട് എനിക്ക് ശരിക്കും പ്രോപ്പറായിട്ടൊരു സ്റ്റിച്ചിങ് സ്ഥലമല്ലേ ഇതുണ്ട്. ഇതെവിടെ വെച്ചാൽ അങ്ങനെ കൊണ്ടുപോയിടുക അങ്ങനെയാണ്. പിന്നെ ഇതാ ഇവിടെ ഇന്നലെ ക്ലീൻ ആക്കിട്ടോ. നല്ല രാത്രി തുടക്കലൊക്കെ ഉണ്ട്. ഇതാ ഇത് ഒട്ടിച്ചിട്ടോ. കാണിച്ചെടുക്കട്ടെ യാമി. ഈ സ്റ്റിക്കർ ഞാൻ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത് അതിനകത്ത് എന്തിനാ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്? അപ്പം ഞാൻ പറയാം, ഈ സ്റ്റിക്കർ മേടിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടെ കൂടെ ഒക്കെ ഉണ്ടാവും ഇതിൻ്റെ ഇലകൾ എന്നാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ചെടികൾക്കിടയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്ന ഒരു ആംബിയൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിവിടെ ഉണ്ടാക്കിയത്.
ആ മനസ്സിലായിട്ടില്ലേ?
ഇപ്പോൾ പക്ഷേ എന്താ പറയുക, കുറ്റിക്കാട്ടിൽ നിന്നിട്ട് ഊഞ്ഞാലാടുന്ന പോലൊക്കെ കുറ്റിച്ചെടികളാണ് കേട്ടോ. വലിയ ചെടികളൊന്നും വളർന്നിട്ടില്ല. ഇനിയപ്പോൾ കുറച്ചും കൂടി മേടിച്ചിട്ട് ഇവിടെ ഒക്കെ നാലോറ് ഒട്ടിക്കണം, വെറുതെ ഒരു രസം. പിന്നെ അതാ അവിടെയും ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഊഞ്ഞാലുള്ള അടുക്കളയായിരുന്നു കേട്ടോ. ഇവിടെ നമുക്കൊരു വേറൊരു വീട് തന്നെ ഇരുന്നില്ലേ. അതിന് ഈ ഓപ്പൺ ടെറസിലും ക്ലീൻ ആക്കി കേട്ടോ. ഇവിടൊക്കെ നല്ല സോപ്പിട്ട് അടിച്ച് കഴുകി വൃത്തിയാക്കി. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ ആക്കണം, ഒരു യൂസ് ആക്കണം. നമ്മൾ ബൂബൂന് ഇവിടെ റൂമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു.
കൂടൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു.
അതായത് അപ്പുറത്തുനിന്നൊരു ഓപ്പൺ കൊടുത്തിട്ട് ഇവിടെ ഗ്രില്ലിട്ടിട്ട് ഒരു റൂമാക്കണം, എന്നാൽ ഓനക്ക് പുറത്തേക്ക് കാണും ചെയ്യാം, ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ഉണ്ടായിരുന്നു. ഈ വീട് പണിയുടെ സമയത്ത് തന്നെ അല്ലേ നമ്മൾ മുറിക്കാൻ നിന്നിരുന്നില്ലേ? ആ പക്ഷെ അതങ്ങനെ വൈകിപ്പോയി.
മറ്റേ തോട്ടാനൊക്കെ വന്നിരുന്നു.
അത് ഇതുകൊണ്ടൊക്കെ കാര്യം വൈകിപ്പോയത്.
അപ്പം അങ്ങനെ മുകൾ ഫുള്ള് അങ്ങനെ വീട് ഫുള്ള് വൃത്തിയായി. ഇവിടെ ദാ കർട്ടൻ ഇടണം. പിന്നെ ദാ ഇത് വെച്ചിട്ട് കുറച്ച് കുഷ്യൻസ് ഉണ്ടാക്കാനുണ്ട്. ഇത് ഗ്രീൻ റെക്സിനാണ് കേട്ടോ. ഇത് എവിടേക്കൊക്കെ എന്തൊക്കെയാന്നൊക്കെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. home ടൂർ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ വേണ്ടി. അപ്പം അങ്ങനെ വീട് പണിയൊക്കെ ഞങ്ങൾ വിചാരിച്ച പോലെ ഭംഗിയായി കഴിഞ്ഞു. കുഞ്ഞു കുഞ്ഞു അറേഞ്ച്മെൻറ്റ്സ് ഞങ്ങൾക്ക് പറ്റണ പോലെ ഇങ്ങനെ ഇപ്പം 4 മാസമായില്ലേ നമ്മൾ വീട് പണി തുടങ്ങിയിട്ട്? 4 മാസമായി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വരികയാണ്. ഇനി നാല് പുറം കൂടി വൃത്തിയാക്കണം. അപ്പോൾ കംപ്ലീറ്റ് ആയി, അൽഹംദുലില്ലാ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.